നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ആദ്യ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിന് സംഭവിക്കുമ്പോൾ സൂര്യഗ്രഹണത്തിന്റെ ചിത്രങ്ങൾ സ്മാർട്ട് ഫോണും ഡിജിറ്റൽ ക്യാമറയും ഉപയോഗിച്ച് പകർത്താൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നാസ. പ്രശസ്ത യൂട്യൂബറായ മാർക്യൂസ് ബ്രൗൺലി സമൂഹ മാധ്യമമായ എക്സിലൂടെ ഉന്നയിച്ച ചോദ്യത്തിനാണ് നാസയുടെ മറുപടി. സൂര്യഗ്രഹണം സ്മാർട്ട് ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് പകർത്തിയാൽ സെൻസറിന് കേടുപാടുകൾ സംഭവിക്കുമോ എന്നതായിരുന്നു മാർക്യൂസിന്റെ ചോദ്യം. സംഭവിക്കുമെന്നാണ് നാസ നൽകിയ മറുപടി. ഞങ്ങൾ നാസയുടെ തന്നെ ഫോട്ടോ ടീമുമായി ആശയവിനിമയം നടത്തി. മറ്റെല്ലാ ഇമേജ് സെൻസറുകളെ പോലെ ഫോണിന്റെ സെൻസറിന് കേടുപാടുകൾ ഉണ്ടാകുമെന്നാണ് നൽകാനുള്ള ഉത്തരം നാസ വ്യക്തമാക്കുന്നു. സൂര്യഗ്രഹണം ഷൂട്ട് ചെയ്യുന്നതിന് കൃത്യമായ ഫിൽട്ടർ ഉപയോഗിക്കണമെന്ന നിർദ്ദേശവും നാസ മുന്നോട്ട് വച്ചിട്ടുണ്ട്. എല്ലാ ക്യാമറയിലും ഉപയോഗിക്കുന്നത് പോലെ കൃത്യമായ ഫിൽട്ടറുകൾ ഉപയോഗിച്ച് മാത്രം ചിത്രീകരിക്കാൻ ശ്രമിക്കുക. സെൻസറിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച മാർഗം ഗ്രഹണം കാണാൻ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ ക്യാമറയ്ക്ക് മുന്നിലായി വയ്ക്കുക എന്നതാണ് എന്നും നാസ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യനും ഭൂമിക്കും ഇടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെ പകൽ രാത്രിയാണെന്ന തോന്നലുണ്ടാകും. അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ഇതെന്നാണ് കണക്കുകൂട്ടൽ. ഇത്തവണ വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലുമാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുക. ഭൂമിയിൽ എവിടെയെങ്കിലും പതിനെട്ട് മാസത്തിൽ ഒരിക്കൽ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ട്. എന്നാൽ ശരാശരി നൂറ് വർഷത്തിലൊരിക്കൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നുള്ളൂ. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാകുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്നുവെന്ന് പറയാൻ കഴിയുക. അതായത് പകൽ സന്ധ്യ എന്ന പ്രതീതി ഉണ്ടാകും. മാത്രമല്ല ആ പകലിൽ നക്ഷത്രങ്ങൾ കാണാൻ കഴിഞ്ഞേക്കാം. ഏപ്രിൽ എട്ടിന് നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണം പ്രത്യേകതയുള്ളതാണ്. ഏഴ് ദശാംശം അഞ്ച് മിനിറ്റ് വരെ ഇത് നീണ്ടു നിൽക്കും. ഇതാണ് കണക്കുകൂട്ടലുകൾ. കഴിഞ്ഞ അൻപത് വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവായിരിക്കും ഇതെന്നും കരുതപ്പെടുന്നു. അതായത് അപൂർവമായ നീണ്ട കാലയളവാണിത്. പസഫിക് സമുദ്രത്തിന് മുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിലെ ഇത്രയും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം ഇനി ദൃശ്യമാകൂ. അതായത് നൂറ്റി ഇരുപത്തി ആറ് വർഷം കൂടി അതിനെ കാത്തിരിക്കണം. കൂടാതെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം വിമാന സർവീസുകളെയും ബാധിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിമാന സർവീസിൽ മാറ്റമുണ്ടാകുമെന്ന് U S Federation Aviation Administration അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നതിനും വൈകുന്നതിനും സാധ്യതയുണ്ട്. ഗ്രഹണപാതയിലെ എയർ ട്രാഫിക്കിനും എയർപോർട്ടുകൾക്കും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എയർമാൻമാരെ അറിയിക്കുക എന്നതാണ് അറിയിപ്പിന്റെ ഉദ്ദേശമെന്നും വാർത്താക്കുറിപ്പിൽ U S Federation Aviation Administration വ്യക്തമാക്കുന്നു. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണമെന്നാണ് നാസ വിശേഷിപ്പിച്ചത്. ഏപ്രിൽ എട്ട് സൂര്യഗ്രഹണം യുണൈറ്റഡ് സ്റ്റേറ്റ്, മെക്സിക്കോ, കാനഡ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ദൃശ്യമാകും.
ഗ്രഹണം വടക്കേ അമേരിക്ക കടക്കുമെന്നും വിമാന ഗതാഗതത്തെ ബാധിക്കുമെന്നും എഫ് എ എ അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. അറ്റ്ലാന്റിക് തീരത്ത് വടക്കേ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഗ്രഹണം കാനഡയിലേക്ക് നീങ്ങും. സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ തുടർന്ന് അമേരിക്കയിലുടനീളമുള്ള നൂറുകണക്കിന് സ്കൂളുകൾ ഏപ്രിൽ എട്ടിന് അടച്ചിടും. ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ആളുകൾക്ക് സൂര്യന്റെ കൊറോണ വലയം കാണാൻ കഴിയും. സൂര്യനെ നേരിട്ട് നോക്കരുതെന്നും പ്രത്യേക സോളാർ വ്യൂവിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നുമാണ് നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് malayalivartha.